Hi, Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ പെരുന്നാളിൻ്റെ തലേ ദിവസവും അതുപോലെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസവും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ദിവസവും അങ്ങനെ 3 ദിവസം ഉൾപ്പെടുത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരുപാട് ലേറ്റായിട്ടുണ്ട് ഈ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട്. എടുത്തു വെച്ചു എന്നല്ലാതെ പിന്നെ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും ടൈം കിട്ടിയില്ല. അത്രക്കും എന്താണെന്ന് വെച്ചാൽ അസുഖവും അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ ഇക്ക നാട്ടിലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എല്ലാ ടൈമും അങ്ങനെ ഈ ഒരു എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാനും പറ്റൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ആർക്കെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഏതായാലും വീഡിയോ എടുത്തും വെച്ചു, പിന്നെ അത് ഡിലീറ്റ് ചെയ്യാനും തോന്നിയില്ല, അതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പെരുന്നാളിന് ഇക്കയും ചെറിയ രണ്ട് മക്കളും ഓഫ് വൈറ്റിൽ കുർത്തി ടൈപ്പ് ആ ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊന്ന് അലക്കിയിട്ട് പിന്നെ അയൺ ചെയ്ത് വെക്കണം. പുതിയ ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചാൽ ആദ്യം അതൊന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ആക്കുന്നതാണ് നല്ലത്. ഞാൻ ഡിറ്റർജൻ്റായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് വെള്ളത്തിൽ ഷാമ്പു ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഒലുമ്പിയെടുക്കുന്നതേ ഉള്ളൂ. മാഷാ അല്ലാ, ഇപ്രാവശ്യം ചൈനീസ് ഓറഞ്ച് മേലെ അത്യാവശ്യം പൂവൊക്കെ ഇട്ട് കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല ഈ ഒരു നാരങ്ങക്ക്, എന്നാൽ വെള്ളം കലക്കി കൊടുക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇത് അത്യാവശ്യം വലിയ ചെറുനാരങ്ങയാണ്, ഇതും വെള്ളം കലക്കാൻ ബെസ്റ്റാണ്. പിന്നെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ്. കാർപോർച്ചിൽ മൊത്തം പണിയുടെ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൊടിയാണ്, അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഇത് മുട്ടപ്പഴത്തിൻ്റെ മരമാണ്. ഇപ്രാവശ്യം മാഷാ അല്ലാ ഇതുമ്മലും കായ പിടിച്ചിട്ടുണ്ട്. മുട്ടപ്പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടോ? ഇത് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പാലും കൂട്ടി ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഫ്രൂട്ട് ഇഷ്ടമില്ലാത്തവർ പോലും ഇതിൻ്റെ ജ്യൂസ് കുടിക്കും, അത്രക്കും ടേസ്റ്റാണ്. ഡ്രസ്സെല്ലാം കഴുകി ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ഡെയിലി വെയേഴ്സ് അലക്കാനിട്ടു. എന്നും അത്യാവശ്യത്തിന് അലക്കാനുണ്ടാവും, 6 പേരുതുണ്ടല്ലോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മാഷാ അല്ലാ മോനെ നോക്കാൻ ആളുകളുണ്ട്. അവനെ ഉണർന്നാലപ്പം ആരെങ്കിലൊക്കെ ആയിട്ട് നോക്കും, മുത്തച്ഛൻ്റെ മക്കളായിട്ടും ഒക്കെ ഉണ്ടാവും.
പിന്നെ ഉമ്മൻ്റെ മാക്സികളും അതുപോലെ എൻ്റെ ചുരിദാറും ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യാണ്. ഇത് ഒരുപാട് വർഷമായിട്ടോ ഈ ഒരു മെഷീൻ വാങ്ങിയിട്ട്. അത്യാവശ്യം ഞങ്ങൾ വീട്ടിലുള്ള ആളുകളുടെയൊക്കെ അങ്ങനെ അടിക്കും. പിന്നെ മൂത്ത രണ്ട് പെൺകുട്ടികളും അവർ ചെറുതായപ്പോൾ അവർക്ക് ഞാൻ അങ്ങനെ ഫ്രോക്കും അതുപോലെയൊക്കെ ഓരോന്ന് എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ അടിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. ഇപ്പോൾ പിന്നെ കൂടുതൽ തയ്ക്കാനൊന്നും അങ്ങനെ നിൽക്കലില്ല. ഞാനാണെങ്കിൽ ഓരോ കാര്യവും ഇങ്ങനെ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തോണ്ട് ഇൻട്രസ്റ്റ് കുറയും. അങ്ങനെയുള്ളവരുണ്ടോ എന്നെപ്പോലെ? അതത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല. പഠിക്കും വരെ ഞാൻ നല്ല പോലെ ആ ഒരു കാര്യത്തിന്മേൽ തന്നെ ചെയ്തുകൊണ്ട് നിൽക്കും. അത് പെർഫെക്റ്റ് ആയി എന്ന് കണ്ടാൽ പിന്നെ വേറെ അടുത്തതിലേക്ക് പോകും. ഒരു സമയത്ത് തയ്ക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും, അപ്പോൾ ഓരോന്ന് അങ്ങനെ ചെയ്യും. അതുപോലെ പിന്നെ ഈ ക്രാഫ്റ്റ് അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മാറി വരും. പിന്നെ എനിക്ക് വേണ്ടി ചുരിദാർ, ടോപ്പ് അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കും, യൂട്യൂബ് നോക്കിയിട്ട് തന്നെ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് മോന് ഫുഡ് കൊടുത്തിട്ട് പിന്നെ അവന് ഇപ്പോൾ ദിവസം 2 നേരം വെച്ചിട്ട് നെബുലൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവന് ഭയങ്കര കളി കേട്ടോ. പിന്നെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നെബുലൈസേഷൻ ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ ഓക്സിജനും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
ഇവനാണെങ്കിൽ ഇതുപോലെ തന്നെ ആവി പിടിക്കുള്ളൂ കേട്ടോ. എപ്പോഴും അത് വായിൽ വെച്ചിട്ടാണ്. പിന്നെ ഇത് സെപ്പറേറ്റ് എപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാതെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ വീട്ടിലെത്തി നമ്മൾ നല്ലോണം സ്റ്റെറിലൈസ് ചെയ്തിട്ട് വീണ്ടും പിറ്റേ ദിവസം അങ്ങനെ കൊണ്ടുവരും. മോൻക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ജലദോഷവും പനിയും ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ശരീരം ക്ഷീണിച്ചും വരുന്നുണ്ട്. അങ്ങനെ ആയപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല കുറവുണ്ട്. ഇപ്പോൾ അവനക്ക് ഒരു 3 മാസത്തോളം മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അയൺ ഡെഫിഷ്യൻസിയുടെ. കൂടെ കൂടെ ഇങ്ങനെ അസുഖങ്ങൾ വരിക, അതുപോലെ ഫുഡ് തീരെ കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ബ്ലഡിൻ്റെ അളവ് നോക്കുന്നത് നല്ലതാട്ടോ. പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. അപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും ഒരു ജലദോഷം പിടിച്ചാൽ ഇവനും പെട്ടെന്ന് പിടിക്കും. പിന്നെ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മഞ്ചേരിയിലേക്ക് വന്നു, ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലേക്ക്. പെരുന്നാളിനുള്ള പർച്ചേസിങ്, ഫുഡ് ഐറ്റംസിനൊക്കെയുള്ള പർച്ചേസിങ് ഇവിടെ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം വന്നതല്ലേ, അപ്പോൾ തിരക്ക് കാരണം തിരിച്ചു പോയതാണ്. ഇന്നും തിരക്കുണ്ട്, എന്നാലും ഫസ്റ്റ് ആയിട്ട് വരില്ലേ, ഇവിടെ പുതിയതായി തുടങ്ങിയതല്ലേ. ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് വന്നുകൊണ്ട് തന്നെ റോഡ് നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല തിരക്കുണ്ട്.
പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്, നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെ തിരഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഫ്രൂട്ട് സലാഡിനുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്തു. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണി വെക്കാനുള്ളതും ബാക്കി ആവശ്യങ്ങൾക്കുള്ളതൊക്കെ വാങ്ങിച്ചു. ഇത് ഇക്കാൻ്റെ ഏട്ടൻ്റെ മോനാണ്. അപ്പോൾ അവനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. പുതുതായിട്ട് ഷോപ്പ് ഓപ്പൺ ആക്കിയതിൻ്റെയും പെരുന്നാളിൻ്റെ ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. ഇവിടുന്ന് പിന്നെ ഊതും അത്രയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ ഫുള്ളായിട്ടും ഫുഡ് ഐറ്റംസ് ആണെങ്കിലും മേലെ ക്രോക്കറി, ഡ്രസ്സ് അങ്ങനത്തൊക്കെയാണ്. ബില്ലിങ്ങിൻ്റെ സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ സാധനമൊക്കെ പർച്ചേസ് ചെയ്യാൻ അത്ര വലിയ തിരക്ക് തോന്നിയിട്ടില്ല. ഇത് ബില്ലാക്കി കിട്ടാനാണ് നല്ല തിരക്ക്. അത് ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ മേലെ അവിടെ അതിനായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഉച്ച 1 മണി 1:30 ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ, റോഡും നല്ല ബ്ലോക്ക് ഉണ്ട്.
പിന്നെ എത്തി ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാൻ അലക്കിയിട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. എല്ലാം തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ പെരുന്നാളിൻ്റെ അന്ന് നമുക്കധികം ഒന്ന് തിരക്കുണ്ടാവില്ല. മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുക. അങ്ങനെ ഞാൻ എല്ലാവരുടെയും അയൺ ചെയ്ത് വെക്കുകയാണ്.
എൻ്റെ വോയിസിൽ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഞാൻ പല സമയത്തായിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ചിലപ്പോൾ കുറച്ച് ഒന്ന് വോയിസ് കൊടുക്കുന്ന ടൈമിലായിരിക്കും എന്തെങ്കിലും കാര്യത്തിന് പോവേണ്ടി വരിക. അപ്പോൾ വീണ്ടും അവിടെ വെച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും ചിലപ്പോൾ പിറ്റേ ദിവസമോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വോയിസിൻ്റെ വേരിയേഷൻ വരും. ചിലപ്പോൾ ഉറക്കം എഴുന്നേറ്റിട്ടോ അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ആയിട്ടോ അങ്ങനെയൊക്കെ കിട്ടുന്ന ടൈമിൽ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. ഈദിന് എല്ലാവർക്കും ഇടാനുള്ളതൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കും ഞാൻ. അങ്ങനെ ആവുമ്പോൾ പിറ്റേന്ന് നമുക്കധികം തിരക്കുണ്ടാവില്ല. ഓരോരുത്തരും അവരവരുടേതെടുത്ത് റെഡിയായിക്കോളും. എല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് മുൻകൂട്ടി നമ്മൾ ചെയ്താലാണ് നമ്മൾ എല്ലാത്തിനും നമുക്ക് സമയം കിട്ടുള്ളൂ. ഈ ഒരു ടൈമില്ല ടൈമില്ല എന്ന് പറയുന്നവരൊക്കെ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയായാലും ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ടൈം മാനേജ് ചെയ്ത് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അധികം വർക്ക് ലോഡ് നമുക്ക് വരില്ല.
പിന്നെ നോമ്പ് തുറക്കുന്നതിലേക്ക് കറി ഉണ്ടാക്കാൻ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ തന്നെ അങ്ങനെ വെക്കുകയാണ്. ചില സമയത്തൊക്കെ ബീഫ് കട്ട് ചെയ്തിട്ട് അങ്ങനെ കിട്ടും. ഇപ്പോൾ കടയിലെ തിരക്ക് കാരണം അവർ കട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ബീഫൊക്കെ മുറിച്ച് നല്ലോണം വാഷ് ചെയ്തിട്ട് ഞാൻ അപ്പോൾ തന്നെ അങ്ങനെ കുക്ക് ചെയ്യാൻ വെക്കുകയാണ്. അതിനിടയിൽ മക്കളിതുപോലെ ഇതൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ബീഫ് കറിയിലേക്കാണ് ഉള്ളി, തക്കാളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ട് തക്കാളി വലിയുള്ളിയൊക്കെ ചേർത്ത് അങ്ങനെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് വലിയുള്ളി ചെറിയൊരു പീസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലെടുത്താൽ കറിക്കൊരു മധുരം ടേസ്റ്റ് ആയിരിക്കും. പിന്നെ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് കൂടുതൽ അങ്ങനെ ആയിരിക്കും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക.
പിന്നെ ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ബീഫ് മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അതും ചേർത്തു. പിന്നെ പെരുംജീരകം പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ കുറച്ച് ഉലുവ, 2 ഏലക്ക, ചെറിയൊരു പീസ് പട്ട, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ മതി.
പൊടികളിൽ കൂടുതലായിട്ടും മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. അതൊക്കെ ചേർത്ത് കൈവച്ച് ഇതുപോലെ നല്ലോണം തിരുമ്മിയെടുക്കണം. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 7-8 വിസിൽ വരെ വേണം ബീഫ് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ മക്കൾക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ അങ്ങനെ നിന്നു. ഏത് വിശേഷ ദിവസമായാലും പ്രത്യേകിച്ച് പെരുന്നാളായാലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മൈലാഞ്ചി ഇടുക എന്നുള്ളത്. അപ്പോൾ മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ തന്നെയാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കൽ. കല്യാണം കഴിഞ്ഞ് വന്ന മുതലേ അങ്ങനെയാണ്. ഇനി കല്യാണത്തിൻ്റെ മുമ്പായിക്കോട്ടെ എൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികളും ഒക്കെ അങ്ങനെ വരും മൈലാഞ്ചി ഇടാൻ. എനിക്ക് അങ്ങനെ അത്ര വലിയ പെർഫെക്റ്റായിട്ടൊന്നും ഇടാനറിയില്ലെങ്കിലും മക്കൾക്ക് ഹാപ്പി ആവുന്ന രീതിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ മക്കൾ മാത്രമല്ല, ഇവിടെ മുത്തച്ഛൻ്റെയും അതുപോലെ നാത്തൂൻ്റെ മോൾ വന്നിട്ടുണ്ട്, എൻ്റെ അനിയത്തിയുടെ മോളുണ്ട്, അങ്ങനെയൊക്കെയാണ്. ആദ്യമൊക്കെ രാത്രിയിലായിരുന്നു കേട്ടോ മൈലാഞ്ചി ഇടൽ. ഇപ്പോൾ ഞാൻ ടൈമൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ ഇട്ട് കൊടുക്കുകയാണ്. മോനുള്ളതുകൊണ്ട് നമുക്ക് എല്ലാ സമയവും അങ്ങനെ ഫ്രീ ആയി കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
പിന്നെ എനിക്ക് മെഹന്തി ഇടാൻ നല്ല ഇഷ്ടമാണ്. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇടൽ വളരെ കുറവാണ്. ഇട്ടാൽ തന്നെ പീരിയഡ്സിൻ്റെ ആ ഒരു ടൈമുണ്ടല്ലോ, അപ്പോൾ ഇടും. അങ്ങനെ ആകുമ്പോൾ ഒരാഴ്ചയുണ്ടല്ലോ, അപ്പോഴേക്കും അത് പോവും. മറ്റേ നമ്മുടെ വുളുവ് റെഡിയാവൂല. വുളുവ് ശരിയായില്ലെങ്കിൽ പിന്നെ നമ്മൾ നിസ്കരിച്ചിട്ടും കാര്യമില്ലല്ലോ. ആദ്യമൊക്കെ എൻ്റെ കയ്യിലെയും കാലിലെയും നഖങ്ങളിലൊക്കെ എപ്പോഴും അരച്ച മൈലാഞ്ചി, ഇല മൈലാഞ്ചി ഉണ്ടല്ലോ, അത് ഇടായിരുന്നു. എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും വീട്ടിലെല്ലാവരും ഇടും. അത് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഇടയ്ക്ക് പോകുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ അരച്ചിടും.
അങ്ങനെ ഒരു സെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കന്നെ 4:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറാണ് ആക്കുന്നത്. അപ്പോൾ അതാണല്ലോ സിമ്പിള്. ബീഫ് കറി നേരത്തെ ആക്കിയതുകൊണ്ട് തന്നെ അതൊന്ന് വറവ് ചെയ്യാനേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ നെയ്ച്ചോറ് കുക്കറിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ ദിവസം പെയിൻറ്റ് പണിക്കാരുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസം മൊത്തം ക്ലീൻ ചെയ്താലും അവർ ഇന്ന് വരൂല എന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ അവർ അന്നുണ്ടായിരുന്നു. അങ്ങനെ മേലെ ഒന്നുകൂടെ ഒന്ന് തുടക്കാനുണ്ട്. ഇപ്പോൾ ഇതാ മാരിബ് കഴിഞ്ഞ് ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന്, എനിക്ക് നോമ്പില്ല കേട്ടോ.
പിന്നെ ഞാൻ ഈ ഒരു സമയം ക്ലീനിങ്ങിന് നിന്നു. പണിക്കാർ ഇതുവരെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ പകലെപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യും. മുകൾ ഭാഗം നമ്മൾ തലേ ദിവസം തന്നെ നന്നായിട്ട് തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും പണിക്കാർ വന്നുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടക്കാനുണ്ട്. പിന്നെ ഉമ്മ ഇവിടെ ഫിത്ർ സക്കാത്തിനുള്ള അരി കൊടുക്കാനുള്ളത് റെഡിയാക്കുന്നുണ്ട്. ഈ ഒരു അരി അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാൻ പെരുന്നാൾ നിസ്കാരത്തേക്കാൾ നമ്മളത് പിന്തിപ്പിക്കൽ കറാഹത്താണ്. പിന്നെ ബീഫ് ചിക്കന് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ ഫിഷ് ബിരിയാണിയും അതുപോലെ ബീഫ് വരട്ടും പിന്നെ ചിക്കൻ ഫ്രൈയും ഫ്രൂട്ട് സലാഡുമാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്.
ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഫുഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടേത് തറവാട് വീടാണ്. അപ്പോൾ ഇക്കാൻ്റെ രണ്ട് ഏട്ടന്മാരും അവരുടെ ഫാമിലിയും ഒക്കെ ഞങ്ങൾ ഇതുവരെയുള്ള എല്ലാ പെരുന്നാളും ഒക്കെ ഒരുമിച്ചാണ് കഴിക്കാറുള്ളത്. സെപ്പറേറ്റ് ഇതുവരെ ആരും കഴിച്ചിട്ടില്ല. ഒന്നെങ്കിൽ അവരുടെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ. കൂടുതലായിട്ടും നമ്മൾ തറവാട് വീടായതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ ആഘോഷ ദിവസങ്ങളെല്ലാം എല്ലാവരും ഒരുമിച്ചാണ് ഉണ്ടാവുക. അതാണ് എല്ലാവർക്കും ഇഷ്ടവും എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവരൊരു ഇഷാ ബാങ്ക് കൊടുത്തതിന് ശേഷമായിട്ട് വരും. പിന്നെ പിറ്റേ ദിവസം ഫുഡ് ആക്കുന്നതിനേക്കുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കും. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിച്ചിരുന്നും ഒക്കെ അങ്ങനെ ഓരോന്ന് ചെയ്തു വെക്കും. നല്ല രസമാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം അന്ന് തന്നെ എല്ലാം ചെയ്തു വെക്കും. പിന്നെ ജസ്റ്റ് കുക്ക് ചെയ്യുന്ന ആ ഒരു പണിയേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ എൻ്റെ എല്ലാ ക്ലീനിങ്ങും കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ ഉള്ളി തൊലിക്കുക അങ്ങനെയുള്ളൂ. പിന്നെ ഫ്രൂട്ട് സലാഡ് എനിക്കാണ് അതിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിറ്റേ ദിവസം നമുക്കധികം പണിയുണ്ടാവില്ലല്ലോ, ഒന്ന് മിക്സ് ചെയ്യുക അത്രയേ ഉള്ളൂ. അതുപോലെ കസ്റ്റാർഡും റെഡിയാക്കി വെക്കണം. അടുക്കളയൊന്ന് തിരക്കൊഴിഞ്ഞിട്ട് അതൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്? സ്വന്തം വീട്ടിൽ വെച്ചിട്ടാണോ അതോ തറവാട്ട് വീട്ടിലേക്ക് പോയിട്ട് അങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടിയിട്ടാണോ ആഘോഷിക്കാറുള്ളത്? എങ്ങനെയാണെന്ന് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇവിടെ കോട്ടിയാടിൽ വെച്ച ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് ആണോ എന്ന് ഏതോ ഒരു കമൻറ്റിൽ കണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ തന്നെയാണ്. അടുക്കളയിൽ നല്ല തിരക്ക് പിടിച്ച ജോലിയും അതുപോലെ സൊറ പറച്ചിലൊക്കെയാണ്. അങ്ങനെ പിന്നെ ഞാൻ ഉള്ളി തൊലിക്കാനൊക്കെ കൂടി. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഫ്രൂട്ട് സലാഡ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണം. നമുക്കിവിടെ വരുന്നവർക്കും നമുക്കും ഒക്കെ കഴിക്കാൻ വേണമല്ലോ. താത്താർ രണ്ടാളും കൂടിയിട്ട് തന്നെ ഒരുവിധം പണികളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാനുള്ളത്. പിന്നെ ബീഫ് വേവിച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് ബിരിയാണിക്കുള്ള ഫിഷ് ഒന്ന് ഫ്രൈയും ചെയ്തു. അതിലേക്കുള്ള മസാല ഉള്ളി വഴറ്റി വെച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തലേ ദിവസം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. ഇതൊക്കെ തലേന്ന് രാത്രിയിൽ തന്നെ ചെയ്തു വെക്കും. പിന്നെ പിറ്റേ ദിവസം നമുക്ക് അതൊക്കെ ഒന്ന് കുക്ക് ചെയ്യാനേ പണിയുണ്ടാവും. അങ്ങനെ എല്ലാവരും അതൊക്കെ ഒതുക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കള ഫ്രീ ആയപ്പോഴാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. മോനെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ വന്നത്. 4 പേക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 20ഓളം ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. റുമാന് തൊലിക്കുമ്പോൾ എപ്പോഴും കയ്യിലൊക്കെ ഇതുപോലെ ബ്ലാക്ക് അതിൻ്റെ കറ പിടിക്കും. അങ്ങനെ റുമാൻ തൊലിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് ആ ഒരു കാരണം കൊണ്ട്. ഇവിടെ ഇക്കാക്കും ഉമ്മാക്കൊന്നും അങ്ങനെ കറ പിടിക്കൂല. അപ്പോൾ പിന്നെ ഉമ്മ അത് ഞാൻ തൊലിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. അതുകൊണ്ട് തന്നെ കയ്യിലധികം കറ പിടിച്ചില്ല. അങ്ങനെ കസ്റ്റാർഡ് കുറുക്കിയെടുത്തു. അത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ പിറ്റേ ദിവസത്തേക്ക് നല്ലപോലെ തണുത്ത് കിട്ടുള്ളൂ. ആ ഒരു ചൂടാറാൻ വെച്ച ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ചെറിയൊരു ഫേസ് പാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ടാനൊക്കെ റിമൂവ് ആവാനും ഫേസ് ഒന്ന് സ്മൂത്ത് ആവാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിനായിട്ട് അരിപ്പൊടിയും തൈരും തേനുമാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക, നല്ലൊരു ക്രീമി ടെക്സ്ചർ പോലെ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖമൊന്ന് നല്ലോണം വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ സ്റ്റീം ചെയ്തിട്ടില്ല. ചെറിയൊരു തക്കാളിയുടെ പീസ് എടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് പഞ്ചസാരയും മിക്സാക്കിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫേസ് പാക്ക് ഇട്ടത്. ഫേസ് പാക്ക് ഇട്ട് അത് ഉണങ്ങുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ചെറിയൊരു രീതിയിൽ സിമ്പിളായിട്ട് കയ്യിൽ മെഹന്തി ഇട്ടു. അപ്പോഴേക്കും സമയം 2 മണിയായിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഉറങ്ങി. സുബീൻ്റെ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് തന്നെ നേരത്തെ എണീക്കണമല്ലോ, ഫുഡൊക്കെ റെഡിയാക്കണം. അടുക്കളയിൽ ഇതാ ഏകദേശം പണികളൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണൊന്ന് തുടച്ചു വിടുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കസ്റ്റാർഡിലേക്ക് ഫ്രൂട്ട്സുകളൊക്കെ മിക്സ് ആക്കുകയാണ്. അതിന് മുമ്പ് ഫ്രഷ് ക്രീം 2 പാക്കറ്റ് ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. ഒരുവിധം ഇതിനൊക്കെ പായസമാണ് ഉണ്ടാക്കലുണ്ട്. ഇനി ഇപ്രാവശ്യം ഫ്രൂട്ട് സലാഡാക്കി. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള ടൈം ആയതുകൊണ്ട് എല്ലാവർക്കും ഫ്രൂട്ട് സലാഡ് ഇഷ്ടമായിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുമുണ്ട്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം കുടുംബം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഇതുപോലെയുള്ള ഒത്തുചേരലും ഓരോ വിശേഷ ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുക, അതൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അതിലൊക്കെ ബർക്കത്തുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധം നിലനിർത്താനും ഒക്കെ അതുകൊണ്ട് സാധിക്കും. ഇടയ്ക്കിടെ നമ്മൾ കഴിയുന്ന രീതിയിൽ ഒരുമിച്ച് ട്രിപ്പ് പോവുക. ഇപ്പോൾ കുടുംബ സംഗമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്. കുറച്ച് അകന്ന ബന്ധുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ വീണ്ടും കാണാനും ആ ഒരു ബന്ധം വീണ്ടും പുതുക്കാനൊക്കെ അവസരം ലഭിക്കുന്നു. അങ്ങനെ ഫ്രൂട്ട് സലാഡ് സെറ്റാക്കി ഇത് ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വെച്ചു.
ഈ ഒരു സമയം മോന് റെഡിയായി വന്നിട്ടുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന് പോകണം. ഇവിടെ 7:30 മണിക്കാട്ടോ നിസ്കാരമുള്ളത്. അപ്പോൾ ഇവന് ഇക്കയെ ഒരുമിച്ച് പോകാൻ റെഡിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതൊരു സന്തോഷമാണ് പെരുന്നാൾ ദിവസം ഇക്കാൻ്റെ കൈയും പിടിച്ച് പള്ളിയിലേക്ക് പോകുന്നതും. നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മുടെ അരികിലുള്ളപ്പോഴാണ് ഏതൊരു വിശേഷ ദിവസമായാലും അതിനൊക്കെ ഒരു ഭംഗിയുണ്ടാവുക. അപ്പോൾ മോനെയും കൂട്ടി പള്ളിയിലേക്ക് പോകുന്നതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കാനൊരു പ്രത്യേക രസം തന്നെയാണ്. മനസ്സിന് നല്ലൊരു റാഹത്താണ്. പിന്നെ ഇവിടെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും ഉണ്ടാക്കലില്ല. ജസ്റ്റ് കാലി ചായ എന്തെങ്കിലും ബേക്കറിയൊക്കെ വേണമെന്നുള്ളവർ അങ്ങനെ കഴിക്കും. പിന്നെ പള്ളി നിസ്കാരം കഴിഞ്ഞ് വന്ന ഉടനെ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഫുഡ് വിളമ്പും. അത് കഴിച്ച് പിന്നെ
റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി വരും.
ഒന്ന് ജസ്റ്റ് ഉച്ചക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് കിടക്കും, ടൈം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും. അങ്ങനെയൊക്കെ അങ്ങനെ പോവും. ഇപ്രാവശ്യം ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയത് ഇക്കുള്ളത് കൊണ്ട് തന്നെ രാത്രിയിലാണ്, അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം തന്നെ പോകും കേട്ടോ. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്, കഫ്താൻ ടൈപ്പാണ്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള സ്ഥിരം പരിപാടി എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് 4 നാത്തുമാരാണ്, അവരെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരും. പിന്നെ ഇവിടെ എളാപ്പ മൂത്താപ്പ അങ്ങനെയൊക്കെ ഉണ്ട്, അവരുടെ ഒക്കെ വീട്ടിലൊന്ന് കയറി ഇറങ്ങും. പെരുന്നാൾ ദിവസം ഇതന്നെ മെയിനായിട്ടും ഇതൊക്കെ തന്നെ കുടുംബക്കാരുടെ വീട്ടിൽ പോവുക എന്നുള്ളത് തന്നെയാണ് പെരുന്നാൾ ദിവസം.
പെരുന്നാൾ ദിവസം നമ്മൾ നേരത്തെ തന്നെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വരും. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ രാത്രിയിൽ പിന്നെ എൻ്റെ വീട്ടിലും കൂടെ പോയി വന്നു. പെരുന്നാൾ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പിറ്റേന്ന് വീട്ടിൽ നാത്തുമാരും എല്ലാവരും ഒരുമിച്ചുള്ള ദിവസമാണ്.
പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. വീട്ടിലെല്ലാവരും ഉണ്ട്, നാത്തൂൻ്റെ മക്കളും നാത്തൂമാരും എല്ലാവരുമായിട്ട് നല്ല രസമാണ്. അങ്ങനെ അന്നത്തെ ദിവസം ഇക്ക കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് ഇതുപോലെ കുറേ ഐറ്റംസ് വാങ്ങി വന്നിട്ട്
ജസ്റ്റ് ഫണ്ണായിട്ട് ചെറിയ ചെറിയ മത്സരങ്ങളൊക്കെ വെച്ചു.
കുപ്പിയിൽ വെള്ളം നിറക്കുക, ലെമൺ ആൻഡ് സ്പൂണ്, ഓട്ട മത്സരം, കസേരക്കളി, അങ്ങനെയൊക്കെ ഞങ്ങൾ വലിയവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കളിച്ച് ചിരിച്ച് നല്ല എൻജോയ് ചെയ്ത ദിവസമായിരുന്നു അന്ന്.
വിജയികൾക്ക് ഇതിൽ നിന്ന് ഏത് മിഠായി വേണമെങ്കിലും എടുക്കാം. പിന്നെ പ്രോത്സാഹന സമ്മാനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത ദിവസമായിരുന്നു.
കുട്ടികളൊക്കെ കുറച്ച് സമയമെങ്കിലും നമുക്ക് മൊബൈലിൽ നിന്നൊക്കെ മാറ്റി നിർത്താൻ പറ്റും ഇങ്ങനത്തെ ഓരോ പരിപാടി വെക്കുമ്പോൾ. ഇപ്പോൾ തന്നെ എല്ലാവരും ഒത്തുകൂടിയാൽ കുട്ടികളൊക്കെ ഒരു ഭാഗത്ത് ഒരാളുടെ കയ്യിൽ ഒരു ഫോണേ ഉണ്ടാവൂ, എന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഫോണിൻ്റെ ഉപയോഗം ഇത്രത്തോളമൊക്കെ കൂടുന്നതിന് മുമ്പ് നമ്മളൊക്കെ പല പല കളികളുമായിരുന്നല്ലോ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കളിച്ചിരുന്നത്.
നമ്മുടെ മക്കൾക്ക് എന്നും ഓർമ്മിക്കാനുള്ള നല്ലൊരു കുട്ടിക്കാലം നമുക്ക് ഇങ്ങനെയുള്ള ചില നല്ല നിമിഷങ്ങൾ കൂടെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കുടുംബം എന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാവണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം.
കുടുംബ ബന്ധം പുലർത്തുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ റിസ്കിൽ ബർക്കത്തുണ്ടാവുകയും നമ്മുടെ ദീർഘായുസ് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് നോക്കാം. നമുക്ക് ആരെങ്കിലും ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് ഒരു പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവന്, മുറിഞ്ഞു പോയിട്ടുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നവനാണ്. തീർച്ചയായിട്ടും കുടുംബബന്ധം എന്നുള്ളത് പരമകാരുണ്യവാനായ അള്ളാഹു താലയുടെ കടുത്ത വേരുകളാണ്. അള്ളാഹു പറയുന്നുണ്ട്, നിന്നോട് ബന്ധം പുലർത്തിയവനോട് ഞാനും ബന്ധം പുലർത്തും, നീയുമായി ബന്ധം മുറിച്ചവനോട് ഞാനും ബന്ധം മുറിക്കും. ഓരോ സത്യവിശ്വാസിയുടെയും കടമയാണ് നമ്മുടെ ഈ ഒരു സാമൂഹിക ചുറ്റുപാടുകളിലെ ഓരോ വ്യക്തികളുമായി ഇണങ്ങിക്കഴിയേണ്ടത്. കുടുംബ ബന്ധത്തിനും സൗഹൃദത്തിനും എല്ലാം നല്ല രീതിയിൽ സമ്പർക്കങ്ങളും സഹവാസങ്ങളുമാണ് വിശ്വാസിയിൽ നിന്നുണ്ടാവേണ്ടത്. ഇപ്പോൾ വാക്കിലോ നോക്കിലോ പ്രവർത്തികളിലോ ഇടപാടുകളിലോ ഇടപെടലിലോ മാനസികമായി അകൽച്ചയുണ്ടാകുന്നതും ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴ്ത്തുന്നതുമായ യാതൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബമായി ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് തറവാട് വീടുകളിലും അതുപോലെ കൂട്ടുകുടുംബമായൊക്കെ താമസിക്കുമ്പോഴൊക്കെ അനിഷ്ടങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികം തന്നെയാണ്. അത് പിണക്കങ്ങളായി പിന്നീടത് പകയും ശത്രുതയും ആയി വളർന്ന് ബന്ധങ്ങൾ വഷളാവുന്ന തരത്തിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പല കുടുംബങ്ങളിലും ഇപ്പോൾ ആങ്ങളെയും പെങ്ങളും അതുപോലെ ഏട്ടനും അനിയനും അങ്ങനെയൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങി നിൽക്കുന്നവരുണ്ടാവാം. ഒരു മുസ്ലിം തൻ്റെ മുസ്ലിം സഹോദരനോട് പിണങ്ങി നിൽക്കുന്നതും ബന്ധം മുറിച്ചു കളയുന്നതും അയാളെ ഉപേക്ഷിക്കുന്നതും ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്.
പരസ്പരം തെറ്റിയ രണ്ടാളുകൾക്ക് അവരുടെ പിണക്കം മാറ്റാൻ 3 ദിവസത്തിലധികം സമയം ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഏതൊരു കുടുംബത്തിൻ്റെയും നെടുന്തൂണ് വിട്ടുവീഴ്ചയും സഹനവുമാണ് വേണ്ടത്. അഹങ്കാരം മനസ്സിൽ നിന്ന് പാടെ മായ്ച്ചു കളയണം. പരസ്പര വിനയമെന്ന സദ്ഗുണമാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശ്വാസികളുടെ സ്വഭാവമായി എടുത്തു കാണിക്കുന്നത്. വിനയമുള്ള മനസ്സിൽ പിണക്കങ്ങൾക്ക് അല്പായുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിലുള്ള അങ്ങേയറ്റം വിശ്വാസം കൊണ്ട് പരസ്പരം സ്നേഹിക്കുകയും ഒരൊറ്റ ശരീരം പോലെ സൗഹൃദം നിലനിർത്തുകയും ചെയ്യുന്നവരായിരുന്നു തിരുദൂതരുടെ അനുചരന്മാർ. അള്ളാഹുവിനു വേണ്ടി സ്നേഹിക്കുന്നവരും അള്ളാഹുവിനു വേണ്ടി കോപിക്കുന്നവരുമായിരുന്നു അവർ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അറേബ്യൻ ഉപദ്വീപിൽ നമസ്കരിക്കുന്ന ഒരാളും തന്നെ ആരാധിക്കുകയില്ല എന്ന കാര്യത്തിൽ പിശാച് നിരാശപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ അവന് വിജയിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാ അങ്ങനെ നമ്മുടെ കുടുംബമൊക്കെ കൂടുമ്പോൾ ഇമ്പമുള്ളതാവട്ടെ. പിന്നെ ഞങ്ങളൊരു 4 മണി ആ ഒരു സമയത്ത് കരിയാത്തുംപാറ പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. മലബാറിൻ്റെ ഊട്ടി, തേക്കടി എന്നൊക്കെയാണ് കരിയാത്തുംപാറയെ വിളിക്കാറുള്ളത്. മലനിരകളും പുൽമേടുകളും പൈൻ മരങ്ങളും ഉരുളൻ കല്ലുകളും നിറഞ്ഞ പുഴയും ആണ് കരിയാത്തുംപാറയെ കൂടുതൽ ഭംഗി കൂട്ടുന്നത്. കുറേ മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ടിക്കറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറും അങ്ങനെയൊക്കെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇൻഷാ അല്ലാ നല്ലൊരു day in my life video ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.